എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നൊരു ചീര സൂപ്പാണ് ഉണ്ടാക്കുന്നത്. അത്രയും ഹെൽത്തി ആയിട്ടുള്ള ഒരു ഇതാണ് ചീര സൂപ്പ് എന്ന് പറയുന്നത്. ചീരയുടെ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. എല്ലാ ഗുണങ്ങളും എല്ലാ വൈറ്റമിനും നമുക്ക് പിന്നെ ഓരോരോ അസുഖങ്ങൾക്കൊക്കെ ഉള്ള എല്ലാം ഷുഗറുകാർക്കായാലും എല്ലാവർക്കും നല്ലൊരിതാണ് ഈ ചീരയെന്ന് പറയുന്നത്. അപ്പോൾ ഫൈബറും എല്ലാം ഉണ്ട്. ടോയ്ലറ്റിൽ പോകാൻ പാടുള്ളവർക്കൊക്കെ ചീര കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അതായത് ചുമന്ന ചീരയും പച്ച ചീരയുണ്ട്. ഇപ്പോൾ നമ്മൾ ഒരു ചുമന്ന ചീരയുടെ കുറച്ച് തണ്ടാണിത്. വലിയ തണ്ടുകൾ നമ്മളധികം നമ്മൾ ഈ പിന്നെ എന്തിനെങ്കിലുമൊക്കെ ഇട്ടാലും കട്ടിയിൽ കിടക്കത്തില്ല. ഇതാകുമ്പോൾ നമുക്ക് സൂപ്പായിട്ടുണ്ടാക്കുമ്പോൾ അതിൻ്റെ എല്ലാ ഗുണങ്ങളും അതിലിറങ്ങും. അതൊക്കെ വേണ്ടുന്ന സാധനങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളിതിപ്പോൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഇങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളൊരു മുറി തക്കാളി ചേർത്തിട്ടുണ്ട്. പിന്നെ ഇത്രയും ഒരു 4-5 കഷ്ണം വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഇത്രയും കൂടി നമുക്കിതിലേക്ക് ഇട്ടിട്ട് നമുക്കിതിലേക്ക് ഇത്തിരി വെള്ളം ഒഴിച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. കുരുമുളക് പൊടി നമുക്ക് ലാസ്റ്റ് ഇടാം. കുരുമുളക് പൊടി ഇതിനകത്തേക്ക് വേണ്ടുന്നതാണ്. അപ്പോൾ ഞാനിത് സ്റ്റൗ കത്തിച്ച് തിളപ്പിക്കാൻ വെക്കട്ടെ. എന്നിട്ട് ഇതിലേക്ക് വേറെ സാധനം വേണം, ഒരു കൊഴുപ്പൊക്കെ കിട്ടാൻ വേണ്ടി. നമ്മളാണെങ്കിൽ ഒരു പാനിനകത്ത് ഇച്ചിരി പാല് വെച്ചിട്ടുണ്ട്. ആ പാലിലേക്ക് നമ്മൾ നല്ല നൈസായിട്ടുള്ള വെള്ളപ്പൊടി, പുട്ടുപൊടിയോ ഇടിയപ്പപ്പൊടിയാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് നൈസായിട്ടുള്ള ഒരു ഇത്തിരി ഇട്ടിട്ട്, ഇത്തിരി ഇട്ടാൽ മതി, ഒരു സ്പൂൺ വേണ്ട, ഇത്രയും മതി. ഇതിനൊരു കൂട്ടിനൊരു രുചി കിട്ടാനാണ്. ഇട്ടിട്ട് നമുക്ക് സ്റ്റൗ കത്തിക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണേ, ഈ കട്ട കെട്ടാതെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. പാൽ ഇത്തിരി വെള്ളം ചേർത്ത പാലാണ്. അതിലേക്ക് ഞാനൊരു സ്പൂൺ എടുത്തിട്ടില്ല, ഒരു അര മുക്കാൽ സ്പൂണേ എടുത്തിട്ടുള്ളൂ. ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതൊരു കായ മെഴുക്കുവരട്ടി കൂടെ വെച്ചതാണ്, ഇടയ്ക്ക് വെച്ചുകൊണ്ടിരുന്നതായിട്ട് കാണിക്കുക. ഇത് ഏത്തക്കായാണ്. ഏത്തക്ക ഉള്ളിയും പച്ചമുളകും എല്ലാം ഇട്ടിട്ട് നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പിട്ടിട്ട് വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചെടുക്കുക. ഇത് അടിപൊളി രുചിയാണ് ചോറുണ്ണാനാണ്. ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ നമുക്കിത് ഇളക്കി കൊടുക്കാം. ഒന്ന് തിളക്കട്ടെ. തിളച്ചാൽ മതി. തിളച്ചൊന്ന് കുറുകി വന്നാൽ മതി. കോൺഫ്ലവർ കലക്കി വേണമെങ്കിൽ നമുക്കിതിൽ ഒരു കൊഴുപ്പിന് വേണ്ടി ചേർക്കാവുന്നതാണ്. അതിൽ നല്ലത് അരിപ്പൊടിയാണ്. അരിപ്പൊടിയാകുമ്പോൾ അത്രയും കൂടി നല്ല ഗുണമാണ്. തിളയ്ക്കുമ്പം തന്നെ ഇതങ്ങ് ഇതായി വരും. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു സൂപ്പാണ് ഇത്.
പാലിൻ്റെ ഗുണവും അരിപ്പൊടിയുടെ ഇതും ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു പിന്നെ ചീരയുടെ ആ ഒരു ഇതും എല്ലാം കൂടി ചേർക്കുമ്പോൾ നല്ലൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഈ പാലിലേക്ക് ഇത് ചേർക്കുന്നത്. അപ്പോൾ നമുക്ക് കഴിക്കുമ്പോൾ ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടി ഒന്ന് തിളപ്പിച്ച് മാറ്റി വെച്ചാൽ മതി. തിളയ്ക്കുമ്പോൾ തന്നെ ഇതങ്ങ് കുറുകും. കഴിയുമ്പോൾ ഇതങ്ങ് കട്ടിയായിക്കോളും. ഇച്ചിരിയേ ഞാൻ ഇട്ടിട്ടുള്ളൂ അരിപ്പൊടി. കുട്ടികളൊക്കെ കഴിക്കാൻ ഈ സൂപ്പൊക്കെ കഴിക്കാൻ മടുപ്പല്ലേ അവർക്ക്. അതുകൊണ്ട് നമ്മൾ ഈ ഒരു എന്തെങ്കിലുമൊക്കെ ഒരു ടേസ്റ്റ് വേണ്ടേ. ചീര സൂപ്പിന് ഭയങ്കരമായ ടേസ്റ്റ് ഒന്നും ഉള്ളതല്ല. അപ്പം ഇങ്ങനെയൊക്കെ നമ്മൾ ചേർത്ത് കഴിയുമ്പോൾ അത് എല്ലാവർക്കും കഴിക്കാൻ പറ്റും. ഇത്രയും മതി. നമുക്ക് ഇത്തിരി വെള്ളം വേണമല്ലോ. അപ്പോൾ ഇത് ഇതിലിരുന്ന് ആറട്ടെ, ഇതോടുകൂടെ മാറ്റി വെക്കാം. നമ്മുടെ ചീര ഉണ്ട് തിളച്ചുകൊണ്ടിരിക്കുക. ഒന്ന് തിളച്ചതൊന്ന് വേവാകുമ്പോൾ നമ്മളിതൊന്ന് അരച്ചെടുക്കേണ്ടതാണ്. വേവായി ആറുമ്പോഴത്തേന് നമുക്ക് ഇതൊന്ന് അരച്ചെടുത്ത് ലാസ്റ്റ് നമുക്ക് ഉപ്പ് പൊടിയും കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കണം. ഇതിൽ ഞാൻ എണ്ണയും ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. എണ്ണയിലൊന്നും വഴറ്റുന്നൊന്നുമില്ല. ഇതിങ്ങനെ അരച്ചെടുക്കുകയാണ്. ഇതിൻ്റെ ടേസ്റ്റ് വേറൊരു ടേസ്റ്റാണ്. നമ്മളിപ്പോൾ സൂപ്പ് ഉണ്ടാക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ എണ്ണയിൽ ഇതിങ്ങനെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഞാൻ മുരിങ്ങയില സൂപ്പ് ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഈ പിന്നെ തക്കാളി എല്ലാം കൂടി നമ്മൾ കുഞ്ഞായിട്ട് അരിയണം. ഇതിപ്പോൾ അരച്ചെടുക്കേണ്ടതുകൊണ്ടാണ് ഞാൻ വലുതായിട്ട് അരിഞ്ഞിട്ടേക്കുന്നത്. ഇതെല്ലാം കൂടെ നമ്മൾ വഴറ്റിയതിന് ശേഷമാണ് അതിലേക്ക് നമ്മൾ ഇത് മുരിങ്ങയില ഇട്ട് കൊടുക്കുന്നത്. മുരിങ്ങയില ഇട്ട് കൊടുത്ത് അത് വെള്ളം ഒഴിച്ചിട്ട് തിളച്ച് എടുക്കുമ്പോൾ നമ്മളത് അരിച്ചൂറ്റിയെടുത്താണ് നമ്മളത് കഴിക്കുന്നത്. ഇതങ്ങനെയല്ല, ഇത് നല്ല കുറുകുറാന്നുള്ള നല്ല കുറുകിയ ഒരു നല്ല ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു സൂപ്പാണ്. ഇതൊന്ന് വെന്താൽ മതി, ഇത്തിരി ഒന്ന് വെന്താൽ മതി. അരയ്ക്കുമ്പോൾ ഇതിൻ്റെ എല്ലാം അങ്ങ് ഇറങ്ങും. ഒരു ഇഞ്ചിയുടെ ആയാലും വെളുത്തുള്ളിയുടെ ആയാലും എല്ലാം അതിനകത്ത് ഇറങ്ങും. നമുക്ക് എന്നിട്ടിത് ഒന്ന് ആറുമ്പം അരച്ചെടുക്കാം. എന്നിട്ട് ഞാൻ ബാക്കി കാണാം. നമ്മൾ ഈ ചീര അരച്ചിട്ടുണ്ട്. അരച്ച് കൊണ്ടുവന്ന് കലക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ആ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് തിളപ്പിച്ചാറ്റിയ വെള്ളമാണ് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക.
അപ്പം ഇതിനകത്തെ ഒരു ഗുണങ്ങളും നഷ്ടപ്പെടാതെ നമുക്കിത് ആക്കിയെടുക്കാൻ പറ്റും. നമുക്ക് കുറച്ച് ഉപ്പ് കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. വേണ്ടവർക്ക് ഇത് പിഴിഞ്ഞ് അങ്ങ് നീരാക്കി എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഞാനിത് ഇങ്ങനെ അങ്ങ് ആക്കിയതാണ്. നമുക്ക് ആ പാലും അരിപ്പൊടിയും പാലൂടെ കാച്ചിയ കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ കളറ് കണ്ടോ, നല്ല ടേസ്റ്റുണ്ട്. ചീരയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിലേ ഇത് നല്ലതാണ്. ലാസ്റ്റ് നമുക്ക് ഇതിലേക്ക് ഇത്തിരി കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം, ഒരു ചെറിയ എരിക്ക് വേണ്ടി. ഒരുപാട് നമുക്ക് തിളപ്പിക്കണ്ട. ഇത് പാലിൻ്റെ ഇത്തിരി വെള്ളം കൂടി നമുക്കിതിലേക്ക് പാലിൻ്റെ ഇരിക്കുന്നത്. ഇത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ അടിപൊളി ചീര സൂപ്പേ. അപ്പം എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണേ, നല്ല ഹെൽത്തിയാണിത്. അപ്പോൾ thank you. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണേ. Thank you.